അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വാഹനം വാങ്ങാനുള്ള തീരുമാനം വിവാദത്തിൽ. പഞ്ചായത്ത് വാഹനം ഖണ്ഡം ചെയ്ത് പുതിയ വാഹനം വാങ്ങാനുള്ള തീരുമാനമാണ് വിവാദമായിരിക്കുന്നത്. ഒന്നേ മുക്കാൽ ലക്ഷം മുടക്കി പണിത വാഹനമാണ് ഉപേക്ഷിച്ച് പുതിയ വാഹനം വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിൽ ദുരൂഹത ആരോപിച്ച് ബി ജെ പി രംഗത്ത് വന്നു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ നിലവിലെ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ആരോപണങ്ങളുടെ പെരുമഴക്കാലമാണ്. ഇരട്ട വേതനത്തിലും തൊഴിലുറപ്പ് അഴിമതിയിലും തുടങ്ങിയ ആരോപണം ഇന്നും തുടരുകയാണ്. ഭരണകക്ഷി എൽ ഡി എഫ് ആണ്. ഇവരിലെ ഐക്യമില്ലായ്മയും അഴിമതിയുമാണ് ബി ജെ പി ആയുധമാക്കുന്നത്. മുൻ പ്രസിഡന്റ് നിഷ ബിനോദിന്റെ കാലത്ത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മുടക്കി എഞ്ചിൻ പണിത വാഹനമാണ് ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനം ഉപയോഗിക്കാൻ പാടില്ല നിയമത്തിന്റെ ചുവട് പിടിച്ചാണ് പുതിയ വാഹനം വാങ്ങാൻ പ്ലാൻ ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ നീക്കിവെച്ചത്. ഇത് തികയാതെ വന്നപ്പോൾ തനത് ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം കൂടിയെടുക്കാൻ കമ്മിറ്റി തീരുമാനമെടുത്തു. ഇതിൽ ഭരണകക്ഷിയിലെ ചിലർക്ക് വിയോജിപ്പുമുണ്ട്.
ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മുഴുവൻ അഴിമതിയിൽ ചെന്നെത്തുന്ന ഒരു വലിയ കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ പണിതിട്ട് ഈ വർഷം ആ വണ്ടി ഡീകമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അത് വേണ്ടാന്ന് വെക്കുക. എന്നിട്ടിപ്പോൾ തനത് വരുമാനമില്ല, തനത് വരുമാനം ഇല്ലെന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചായത്തിലെ ഒരു വികസന പ്രവർത്തനം, റോഡ് പോലും പണിയാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ ഒരു വികസന പ്രവർത്തനവും ചെയ്യാനോ തയ്യാറാകാത്ത ഈ പഞ്ചായത്ത് ഇപ്പം ചെയ്തേക്കുന്ന വണ്ടി മാറാൻ വേണ്ടി പതിമൂന്ന് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിരിക്കുകയാണ്. ആ പതിമൂന്ന് ലക്ഷം രൂപ പോരെന്നും പറഞ്ഞ് കഴിഞ്ഞ കമ്മിറ്റിയിൽ വീണ്ടും കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മിറ്റി പാസ്സാക്കിയിരിക്കുക. ഇതിനെല്ലാം പ്രതിപക്ഷം കൂട്ടുനിൽക്കുകയും കൂടിയാണ്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് റോഡോ തോടോ കുടിവെള്ളമോ ഒന്നുമില്ല. നിറഞ്ഞ ഈ കെടുകാര്യസ്ഥ നിറഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകണം. ഈ ഇവരുടെ രാജിയല്ലാതെ ഇതിന് പരിഹാരമില്ല. ഇല്ല, ഇവരെ പുറത്താക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാട്ടിൽ ഒരു വികസനവും നടത്താൻ കഴിയാത്ത ഭരണസമിതി ധൂർത്തിന് പിന്നാലെ പായുകയാണ്. ഇതിന് ഉദാഹരണമാണ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തിയ വാഹനം ഉപേക്ഷിക്കാനും പതിമൂന്ന് ലക്ഷം രൂപ മുടക്കി പുതിയ വാഹനം വാങ്ങാനും തീരുമാനമെടുത്തതെന്ന് ബി ജെ പി ആരോപണം ഉന്നയിച്ചു. പഞ്ചായത്തിലെ ഭരണകക്ഷിക്ക് പ്രതിപക്ഷവും ഒത്താശ ചെയ്ത് അഴിമതിക്ക് കൂട്ടി നിൽക്കുകയാണെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. അയ്യപ്പൻകോവിലിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ മുഴുവൻ പേരും രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.